മോളുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
മോളുടെ പെർഫോമൻസ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ആ സിനിമ കണ്ടിറങ്ങിയവരും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണത്. അപ്പോൾ ഇതുവരെ ചെയ്ത അഞ്ച് സിനിമകളിൽ നല്ല രീതിയിൽ ഒരു കിട്ടിയൊരു ക്യാരക്ടർ ഈ മൂവിയിലാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട് എന്തായാലും.
സിനിമ ഓവറോൾ എങ്ങനെയാണ്, ഇഷ്ടപ്പെട്ടോ?
ഓവറോള് നല്ല ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, കുഴപ്പമില്ല. നല്ല നന്നായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒരു മൂവിയാണ്.
പ്രണയം പശ്ചാത്തലം അങ്ങനെ മൂവിയാണോ?
ആ പ്രണയം പശ്ചാത്തലത്തിൽ ചെയ്തേക്കണതാണ്. അപ്പോൾ നമുക്കൊരു വർക്കൗട്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എത്രത്തോളം അത് വർക്കൗട്ട് ആയിട്ടുണ്ട്?
ഇനിയിപ്പോൾ പ്രേക്ഷകർ കണ്ടിട്ടാണല്ലോ അഭിപ്രായം പറയേണ്ടത്. എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് തന്നെ സിനിമ കാണണം, ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് മോളുടെ പെർഫോമൻസിനെ കുറിച്ച്?
കണ്ണിറങ്ങി സത്യം പറഞ്ഞാൽ. സിനിമ ഇതിനു മുമ്പ് ചെയ്തെങ്കിലും ത്രൂ ഔട്ട് കാണാൻ പറ്റിയത് ഈ മൂവിയിലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയത് മോൾക്ക് ഇതിനകത്താണ്. ഇതിനു മുമ്പ് ചെയ്തതിൽ അത്രയും ക്യാരക്ടറായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത ലെവലിലോട്ട് വന്നു തുടങ്ങി. ഇനി ഇതുപോലെ കുറേ കിട്ടണം, അതാണ് ആഗ്രഹം. എല്ലാവരും കണ്ട് വിജയിപ്പിക്കുക.
ആ എനിക്ക് എനിക്ക് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് ഇത്രയും ഒരു മൂവിയിൽ ത്രൂ ഔട്ട് ഉള്ളൊരു ക്യാരക്ടർ കിട്ടിയേക്കണത്. സോ എല്ലാവരും ഫിലിം തിയേറ്ററിൽ വന്ന് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.